ഗുഡ് ഈവനിങ് സഹായം തരുന്നു ആദ്യം ഈ ട്രെയിലറിനെ കുറിച്ച് പറയാം വളരെ മനോഹരമായ ഒരു ട്രെയിലർ ഞാൻ സിനിമയുടെ പേര് പ്രതിച്ഛായ പ്രതിച്ഛായും അങ്ങനും ഇത് ഈ സിനിമയിലൂടെ ഉണ്ടാവില്ല പഠിക്കില്ല അത്രയും മനോഹരമാണ് കാരണം ഈ സിനിമയുടെ കുറിച്ച് ഉണ്ണികൃഷ്ണൻ പല പല ശിവനോട് സംസാരിച്ചിട്ടുണ്ട് ഇതിൽ അഭിനയിക്കുന്ന ആൾക്കാരെ കുറിച്ചും ഒരുപാട് പേരെ അദ്ദേഹം ആലോചിച്ചിട്ടാണ് ഈ സിനിമയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് അതൊരു പൊളിറ്റിക്കൽ സിനിമ ആയതുകൊണ്ടായിരിക്കാം ഉണ്ണികൃഷ്ണൻ പൊളിറ്റിക്സുമായിട്ട് വളരെയധികം ബന്ധമുള്ള ആളാണ് അദ്ദേഹം അതിനെക്കുറിച്ച് നല്ല ധാരണയുള്ള ആളാണ് രാഷ്ട്രീയം രാഷ്ട്രത്തിന് എന്ത് സംഭവിക്കുന്നു എന്നതിനെക്കുറിച്ചും നല്ല ധാരണയുള്ള ആളാണ് ആ ധാരണ ഈ സിനിമയിലൂടെ കാണിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു ഉണ്ണികൃഷ്ണൻ അഞ്ച് സിനിമകളിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട് അഞ്ച് സിനിമകളും എന്നെ സംബന്ധിച്ചിടത്തോളം ആസ് അൻ ആക്ടർ വളരെയധികം സന്തോഷം പകർന്ന സിനിമകളുണ്ട് പിന്നെ വലിയ ആ സിനിമയെക്കുറിച്ച് നല്ല ധാരണയുള്ള ആളാണ് ഉണ്ണികൃഷ്ണൻ നന്നായിട്ട് സിനിമ എടുക്കുന്ന ആളാണ് മറ്റുള്ളവർ മോശക്കാരൻ എന്നല്ല എൻ്റെ അർത്ഥം ഒരു സിനിമയ്ക്ക് വേണ്ട രീതിയിൽ ഉണ്ണികൃഷ്ണൻ ഞാനുമായിട്ട് ചെയ്തിരിക്കുന്ന കൂടുതൽ പോലീസ് ചൊറീസാണ് രണ്ടുമൂന്നെണ്ണം ഒരുപാട് പോലീസ് ഓഫീസേഴ്സ് നമ്മളോട് സംസാരിക്കുമ്പോൾ വളരെ എടുത്തു പറഞ്ഞിട്ടുള്ള ഒരുപാട് സന്ദർഭങ്ങൾ അത്തരം സിനിമകളുണ്ടായിട്ടുണ്ട് അത് അവർക്ക് മാത്രം മനസ്സിലാകുന്നതാണോ എന്ന് എനിക്കറിയില്ല പക്ഷേ ഒരു ഇമോഷൻസ് അവർക്കൊരു പ്രത്യേക മാനസിക അവസ്ഥയുള്ള ആൾക്കാരാണ് ഞാനിപ്പോൾ ഒരു പോലീസ് ഓഫീസറായിട്ടാണ് സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്നത് വളരെ വ്യത്യസ്തമായ മാനസിക വികാരങ്ങളുള്ള ആൾക്കാരാണ് പോലീസ് ഓഫീസേഴ്സ് അവരുടെ അത്രയും ലീപ്പായിട്ടുള്ള സെൻസിറ്റീവായിട്ടുള്ള ഇമോഷൻസിനെ ടിക്കിൾ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് മുഹൂർത്തങ്ങൾ സൃഷ്ടിച്ച ആളാണ് ഉണ്ണികൃഷ്ണൻ പക്ഷേ ബാലചന്ദ്രമേനോട് അദ്ദേഹത്തിന്റെ തുടക്കകാലത്തെ സിനിമകളിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട് എൻ്റെ തുടക്കകാലത്ത് കേൾക്കാത്ത ശബ്ദം കളി വരെ അതുപോലെയൊക്കെ രണ്ടുമൂന്ന് സിനിമകൾ ഇതോട്ട് അദ്ദേഹം ഏറ്റവും മനോഹരമായിട്ട് ഈ സിനിമ ചെയ്തു എന്ന് ഉണ്ണികൃഷ്ണൻ എന്നോട് സംസാരിച്ചിട്ടുണ്ട് കാര്യം ആ ഒരു കഥാപാത്രം എന്ന് പറയുന്നത് ഉണ്ണികൃഷ്ണൻ ഇവിടെ സംസാരിച്ചപ്പോൾ പറഞ്ഞു ആ സിനിമയുടെ സെൻട്രൽ ക്യാരക്ടറാണ് അത് അതിശക്തനായ ഒരു പെർഫോമർക്ക് മാത്രം ഹാൻഡിൽ ചെയ്യാറുള്ള ക്യാരക്ടറാണ് അതുകൊണ്ട് ആരെയാണ് അതിലേക്ക് കൊണ്ട് പോകേണ്ടതെന്ന് അനുവദിച്ചിട്ട് കിസാന ഉണ്ണികൃഷ്ണനോട് ചോദിക്കുകയും ചെയ്തു തീർച്ചയായിട്ടും അത് വളരെ നന്നായിട്ട് ബ്രില്യൻറ്റായിട്ട് അത് അദ്ദേഹം ചെയ്തിട്ടുണ്ടെന്ന് അദ്ദേഹത്തിൻ്റെ രണ്ട് ഷോട്ടുകൾ കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും എന്തായാലും ഇതൊരു വലിയ വിജയമായി മാറട്ടെ എന്നാൽ വളരെ പ്രസക്തമാണ് ഈ സിനിമ ഈ ഒരു അവസരത്തിൽ പൊളിറ്റിക്കൽ ഒരു സിനിമ വന്നിട്ട് കുറേ നാളായി ഉണ്ണികൃഷ്ണൻ എന്താണ് പറയാൻ പോകുന്നത് എന്നെനിക്കറിയില്ല അതിൻ്റെ കഥയെക്കുറിച്ച് ധാമയുണ്ട് പക്ഷെ അതെങ്ങനെ ചിത്രീകരിച്ചു അതെങ്ങനെ ജനങ്ങളിലേക്ക് അതെങ്ങനെ എത്തിക്കും എന്നെനിക്കറിയില്ല പക്ഷെ കണ്ടതിൽ വെച്ച് ഞാൻ മനസ്സിലാക്കുന്ന ഇതൊരു ബ്രില്യൻ ഫിലിമാണ് ഒരിക്കൽ കൂടെ ഇതിൽ അഭിനയിച്ച എല്ലാവരും പുതിയതായിട്ടുള്ള ഒരുപാട് പേരെ ഞാൻ കണ്ടു അവരെല്ലാം ഓഡീഷൻ നടത്തി എടുത്തതാണെന്ന് പറഞ്ഞു കാര്യം അത്രയും ഇമ്പോർട്ടൻ്റ് റോളുകളായിരിക്കാം അല്ലെങ്കിൽ അത്രയും എന്താ പറയുക കമ്മ്യൂണിക്കേഷൻ ഏറ്റവും വളരെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന ഒരു സിനിമ ആയതുകൊണ്ടാണ് ശ്രദ്ധിച്ചാണ് ഒരു കാസ്റ്റിംഗ് നടത്തിയതെന്നും ഞാൻ മനസ്സിലാക്കുന്നു ഒരിക്കൽ കൂടെ ഗോപാലൻ ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഒരുപാട് സിനിമകൾ നല്ല സിനിമകൾ മീക്ഷണമായിട്ട് ചേർത്ത് ചെയ്യാൻ സാധിക്കട്ടെ അതിന്റെ ഭാഗമാകാൻ എനിക്കും സാധിക്കട്ടെ എന്തായാലും ഒരിക്കൽ കൂടെ എല്ലാവർക്കും ഒരു നല്ല സഹായം നേർന്നുകൊണ്ട് ഈ സിനിമയ്ക്ക് എല്ലാവിധ വിജയങ്ങളും ആശംസിച്ചുകൊണ്ട് നടത്തുന്നു പ്രതീക്ഷയായ മഹേഷിംഗ് താങ്ക് യു थैंक यू सर थैंक यू